നമ്മുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും ദൈവത്തിന് താല്പര്യമുണ്ട്. മിക്ക ആളുകളും ഇത് വിശ്വസിക്കുന്നില്ല, പക്ഷേ ഇത് സത്യമാണ്. നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതിലും കൂടുതൽ ദൈവം നമ്മെ സ്നേഹിക്കുന്നു. നമ്മുടെ ചുവടുകൾ നയിക്കുന്നതിൽ അവൻ എപ്പോഴും ശ്രദ്ധാലുവാണ്. വലുതും ചെറുതുമായ തീരുമാനങ്ങളുടെ കാര്യത്തിൽ ദൈവം അതിൽ പങ്കാളിയാകാൻ ആഗ്രഹിക്കുന്നു. നാം അവനെ ശ്രദ്ധിക്കാൻ തയ്യാറാണെങ്കിൽ അവൻ നമ്മെ ശരിയായ ദിശയിലേക്ക് നയിക്കും. ഉദാഹരണത്തിന്, വിവാഹം ദൈവത്തിന് വളരെ പ്രധാനമാണ്. ഇത് നമ്മുടെ ജീവിതത്തിലെ ഒരു പ്രധാന മേഖലയാണ്. അതിനാൽ നാം അത് ശരിയാക്കണമെന്ന് അവൻ ശരിക്കും ആഗ്രഹിക്കുന്നു. വിവാഹത്തിന്റെ നിരവധി ഉദ്ദേശങ്ങൾക്കിടയിൽ സഭയുമായുള്ള തന്റെ ബന്ധം വെളിപ്പെടുത്താൻ ദൈവം ഇത് ഉപയോഗിക്കുന്നു. അതുകൊണ്ടാണ് ദൈവം വിവാഹത്തെ ഇത്രയും ഉയർന്ന നിലവാരത്തിൽ നിലനിർത്തുന്നത്. ആരംഭിക്കുന്നതിന് മുമ്പായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. ദൈവം നിങ്ങളുടെ ഇണയെ അഥവാ പങ്കാളിയെ നിങ്ങൾക്ക് കാണിച്ചു തരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടിയ ചില അടയാളങ്ങൾ ഇതാ. ഒന്ന്, നിങ്ങൾക്ക് വ്യക്തമായ അടയാളങ്ങൾ കാണാം. ദൈവം വ്യത്യസ്ത രീതികളിലും വ്യത്യസ്ത സമയങ്ങളിലും നമ്മോട് സംസാരിക്കുന്നു. പ്രശ്നം കൂടുതൽ ഗുരുതരമാകുമ്പോൾ അവൻ നമ്മോട് കൂടുതൽ ആശയവിനിമയം നടത്തുന്നു. ദൈവത്തിന്റെ ശബ്ദം നമ്മൾ എങ്ങനെ കാണുന്നു എന്നത് പലപ്പോഴും അവനുമായുള്ള നമ്മുടെ ബന്ധത്തെ ആശ്രയിച്ചിരിക്കുന്നു. നമുക്ക് അവനെ പരിചയമില്ലെങ്കിൽ അവൻ നമ്മെ സമീപിക്കുന്നത് നമുക്ക് മനസ്സിലാകണമെന്നില്ല. പ്രിയപ്പെട്ട ഒരാളുടെ ശബ്ദം നിങ്ങൾ എപ്പോഴും എങ്ങനെ തിരിച്ചറിയുന്നു എന്ന് ചിന്തിക്കുക. ചിലപ്പോൾ അവർ നിങ്ങളോട് സംസാരിച്ചതായി തോന്നും, പക്ഷെ നിങ്ങൾക്ക് ഉറപ്പില്ല. എന്നിരുന്നാലും ഒടുവിൽ അത് അവരാണെന്ന് നിങ്ങൾ സ്ഥിരീകരിക്കുന്നു. ദൈവത്തിനും ഇത് സമാനമാണ്. ആദ്യം നിങ്ങൾക്ക് ഉറപ്പില്ലെങ്കിൽ പോലും കാലക്രമേണ അടുത്ത ബന്ധത്തിലൂടെ സംസാരിക്കുന്നത് യഥാർത്ഥത്തിൽ അവനാണെന്ന് നിങ്ങൾക്ക് സ്ഥിരീകരിക്കാൻ കഴിയും. ആരെ വിവാഹം കഴിക്കണമെന്ന് തിരഞ്ഞെടുക്കുമ്പോൾ ആശയക്കുഴപ്പമുണ്ടാകാതിരിക്കാൻ ദൈവം ഇത് ചെയ്യുന്നു. അവൻ നിങ്ങളോട് സംസാരിക്കുന്ന പതിവ് ചാനലുകൾ പലപ്പോഴും ഉപയോഗിക്കുകയും പിന്നീട് മറ്റു മാർഗങ്ങളിലൂടെ അത് സ്ഥിരീകരിക്കുകയും ചെയ്യും. ദൈവം സാധാരണയായി സ്വപ്നങ്ങളിലൂടെ നിങ്ങളോട് സംസാരിക്കുകയാണെങ്കിൽ അവൻ നിങ്ങളുടെ ഇണയെ നിങ്ങൾക്ക് അങ്ങനെ വെളിപ്പെടുത്തിയേക്കാം. ഈ വ്യക്തിയെക്കുറിച്ച് അവൻ നിങ്ങൾക്ക് സമാധാനം നൽകിയേക്കാം. അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഒരു മികച്ച ദമ്പതികളാകും എന്നതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ബന്ധം സ്ഥിരീകരിക്കാൻ മറ്റുള്ളവരെ അയച്ചേക്കാം. നിങ്ങളുടെ ചുറ്റുമുള്ളതെല്ലാം ഈ വ്യക്തിയുമായി യോജിക്കാൻ തുടങ്ങിയേക്കാം. അത്തരം നിമിഷങ്ങളിൽ ദൈവം എങ്ങനെ സംസാരിക്കുന്നുവെന്ന് തിരിച്ചറിയാനും ശ്രദ്ധിക്കുവാനും ആകാംക്ഷയുള്ളവരായിരിക്കുക. രണ്ട്, അത് ശരിയാണെന്ന് തോന്നും. ഈ വ്യക്തിയെക്കുറിച്ചുള്ള നിങ്ങളുടെ വികാരങ്ങളെ തെറ്റിദ്ധരിക്കില്ല. അതെ, നിങ്ങൾക്ക് ഇടയ്ക്കിടെ സംശയങ്ങൾ ഉണ്ടാകാം. അതൊരു വലിയ തീരുമാനമാണ്. എന്നാൽ ഉള്ളിന്റെ ഉള്ളിൽ അവർ നിങ്ങൾക്ക് അനുയോജ്യരാണെന്ന് നിങ്ങൾക്കറിയാം. പല തലങ്ങളിലും അവരുമായി ഇടപഴകാനും നിങ്ങൾ രണ്ടുപേരും പരസ്പരം പൂരകമാണെന്ന് മനസ്സിലാക്കാനും നിങ്ങൾക്ക് അവസരം ലഭിച്ചിരിക്കാം. ദൈവം നിങ്ങളുടെ കൂടിക്കാഴ്ച സംഘടിപ്പിച്ചുവെന്ന് നിങ്ങൾക്ക് ആത്മവിശ്വാസം തോന്നും. പരസ്പര ബന്ധമുണ്ടാകും. അവർക്കും നിങ്ങളെക്കുറിച്ച് അതേ രീതിയിൽ തോന്നും. ആദാമിനെ ഓർക്കുന്നുണ്ടോ? ഹവ്വായെ കണ്ടുമുട്ടിയപ്പോൾ അവൻ പറഞ്ഞു, ഇതെന്റെ അസ്ഥികളുടെ അസ്ഥിയും എന്റെ മാംസത്തിന്റെ മാംസവുമാണ്. അവൾ തനിക്ക് അനുയോജ്യയാണെന്ന് അയാൾക്ക് ഉടൻ തന്നെ മനസ്സിലായി. അല്ലെങ്കിൽ ഇസഹാക്കിനെ കുറിച്ച് ചിന്തിക്കുക. ധാരാളം ആളുകളാൽ ചുറ്റപ്പെട്ടിട്ടും ആരും തനിക്ക് അനുയോജ്യരല്ലായിരുന്നു. എന്നാൽ ഉൽപ്പത്തി ഇരുപത്തിനാലിൽ ദൈവം ഇസഹാക്കിനായി ഒരു ഭാര്യയെ അയച്ചു.
അവളെ കണ്ട നിമിഷം അവൻ ഉദ്ദേശിച്ച ആൾ അവളാണെന്ന് അയാൾക്ക് മനസ്സിലായി. ഇസഹാക്കിന് അമ്മയെ നഷ്ടപ്പെട്ടു. അവളുടെ സാന്നിധ്യം അവനെ ആശ്വസിപ്പിച്ചു എന്ന് ബൈബിൾ പറയുന്നു. നിങ്ങൾക്ക് ആ വികാരത്തെ എത്ര വേണമെങ്കിലും നിഷേധിക്കാം. എന്നാൽ യഥാർത്ഥ വിശ്വാസികൾക്ക് പലപ്പോഴും ആരെങ്കിലും നിങ്ങൾക്ക് ശരിക്കും അനുയോജ്യനാണെന്ന് നിങ്ങൾ മനസ്സിലാക്കും. മൂന്ന്, ദൈവവുമായുള്ള നിങ്ങളുടെ ബന്ധം കുറയുകയില്ല. ദൈവവുമായുള്ള നമ്മുടെ ബന്ധത്തെ വിവാഹം നിർവചിക്കുന്നില്ല. എന്നാൽ ദൈവവുമായുള്ള നമ്മുടെ ബന്ധം നമ്മുടെ വിവാഹത്തെ നിർവചിക്കുന്നു. ദൈവം തങ്ങൾക്കായി തിരഞ്ഞെടുത്ത ഒരാളെ നിരസിക്കുകയും ഒരിക്കലും കൂടെ ഉണ്ടാകാൻ പാടില്ലാത്ത ഒരാളോടൊപ്പം താമസിക്കുകയും ചെയ്യുന്ന തെറ്റ് പലരും ചെയ്യുന്നുണ്ട്. തൽഫലമായി ദൈവവുമായുള്ള അവരുടെ ബന്ധം കഷ്ടപ്പെടാൻ തുടങ്ങുന്നു. ദൈവം നിങ്ങൾക്കായി ആഗ്രഹിക്കുന്ന വ്യക്തി ദൈവത്തെക്കുറിച്ച് ഗൗരവമുള്ളവരും ഉദ്ദേശപൂർണനുമായ ഒരു വിശ്വാസിയാണെന്നതാണ്. അതാണ് ദൈവം നൽകുന്ന ആദ്യ അടയാളങ്ങളിലൊന്ന്. ദൈവം നമ്മെ വളരെയധികം സ്നേഹിക്കുന്നതിനാൽ അവിശ്വാസികളുമായി നാം ഇണചേരാൻ അനുവദിക്കുന്നില്ല. അവിശ്വാസിയായ ഒരു പങ്കാളിക്ക് അവരുടെ വഴികളിലൂടെ നമ്മുടെ ഹൃദയങ്ങളെ ദൈവത്തിൽ നിന്ന് അകറ്റാൻ കഴിയുമെന്ന് അവനറിയാം. നിങ്ങൾക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വ്യക്തി ദൈവത്തോട് പ്രതിജ്ഞാബദ്ധനാണെന്നും ദൈവവുമായുള്ള നിങ്ങളുടെ നടത്തം ശക്തിപ്പെടുത്താൻ സഹായിക്കുമെന്നും ദൈവം നിങ്ങളെ കാണിക്കും. ഈ വ്യക്തി നിങ്ങളെ പാപം ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുകയോ അനുസരണത്തിൽ നിന്ന് നിങ്ങളെ അകറ്റുകയോ ചെയ്യില്ല. പകരം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ദൈവത്തെ ബഹുമാനിക്കാൻ അവർ ഉദ്ദേശപൂർവം പ്രവർത്തിക്കും. ദൈവത്തെ അപ്രീതിപ്പെടുത്തുന്നതിൽ നിന്ന് നിങ്ങളെ രണ്ടുപേരെയും സംരക്ഷിക്കുന്ന ആരോഗ്യകരമായ അതിരുകളും ദൈവിക സംവിധാനങ്ങളും അവർ സ്ഥാപിക്കും. ഒരുമിച്ച് നിങ്ങളുടെ ബന്ധം ദൈവത്തെ മഹത്വപ്പെടുത്തും. നിങ്ങളുടെ ബന്ധം നിങ്ങളെ അകറ്റുന്നതിന് പകരം ആത്മീയമായി വളരാൻ സഹായിക്കുമ്പോൾ ദൈവം നിങ്ങളുടെ ഇണയെ കാണിച്ചു തരുന്നു എന്നതിൻ്റെ സൂചനയാണ് ഇത്. ദൈവവുമായുള്ള നമ്മുടെ ബന്ധം ആദ്യം വരണമെന്ന് നാം എപ്പോഴും ഓർമ്മിക്കണം. വിവാഹത്തിന് മുമ്പ് തന്നെ ഇതുണ്ടാകണം. നിത്യജീവൻ എന്നത് നമ്മുടെ വിവാഹം എത്ര വലുതാണെന്നതിനെക്കുറിച്ചല്ല, മറിച്ച് ദൈവവുമായുള്ള നമ്മുടെ ബന്ധം എത്ര ആഴമേറിയതും യഥാർത്ഥവുമാണ് എന്നതിനെക്കുറിച്ചാണ്. നാല്, നിങ്ങളുടെ പങ്കാളിക്കായി നിങ്ങൾ തയ്യാറാണെന്ന് നിങ്ങൾ കാണും. പലരും വിശ്വസിക്കുന്നതിന് വിരുദ്ധമായി ദൈവം നമ്മെ ഉപയോഗിക്കുന്നതിന് മുമ്പ് ഒരുക്കുന്നു. ദൈവത്തിന്റെ പ്രക്രിയയെ അവർ വിലമതിക്കാത്തതിനാൽ മിക്ക ആളുകളും ഈ സത്യം അവഗണിക്കുന്നു. എന്നാൽ ദൈവം ക്രമത്തിന്റെ ദൈവമാണ്. നമ്മുടെ സ്വന്തം സൗകര്യത്തിനായി അവയെ വളയ്ക്കാൻ ശ്രമിച്ചാലും ദൈവത്തിന് തത്വങ്ങളുണ്ട്. ആദാം ഒരിക്കലും ഒരു കൂട്ടാളിയെ ആവശ്യപ്പെട്ടില്ല. എന്നാൽ തനിച്ചായിരിക്കുന്നത് നല്ലതല്ലെന്ന് ദൈവം തീരുമാനിച്ചു. സ്വന്തം ഏകാന്തതയെക്കുറിച്ച് ആദാമിന് അറിയില്ലായിരുന്നു. എന്നാൽ ഹവ്വ വന്നപ്പോൾ തനിക്ക് എന്താണ് മിസ് ചെയ്തുകൊണ്ടിരുന്നത് എന്ന് അവൻ തിരിച്ചറിഞ്ഞു. അവൻ തയ്യാറായിരുന്നു. അങ്ങനെ അവൾ വന്നു. നമുക്കും ഇത് സത്യമാണ്. നമ്മൾ അലസമായി തുടരുകയും വളരാനോ ഉൽപാദനക്ഷമത ഉള്ളവരാകാനോ വിസമ്മതിക്കുകയും ദൈവവുമായുള്ള നമ്മുടെ നടത്തം അവഗണിക്കുകയും ചെയ്താൽ നമ്മൾ സ്വയം ഒരു ദ്രോഹം ചെയ്യുകയാണ്.
ദൈവം നമുക്കായി കരുതി വച്ചിരിക്കുന്ന ഒന്നിനു വേണ്ടി നാം ഒരുങ്ങിയിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അവൻ നിങ്ങളെ ഒരുക്കുന്ന രീതി പലപ്പോഴും അവൻ നിങ്ങളുടെ പാർട്ട്ണറിനെ ഒരുക്കുന്ന രീതിയിലാണ്. അതിനാൽ നിങ്ങൾ കണ്ടുമുട്ടുമ്പോൾ പരസ്പരം തിരിച്ചറിയുവാൻ കഴിയും. നമ്മളിൽ ആരും പൂർണ്ണരല്ല. പക്ഷെ ദൈവം പലപ്പോഴും നമ്മെ പൂരകമാക്കുന്ന അഥവാ കോംപ്ലിമെന്റ് ആക്കുന്ന പങ്കാളികളെ നൽകുന്നു. അവൻ തിരഞ്ഞെടുത്ത ഒരാൾക്കായി ഒരുങ്ങിയിരിക്കുവാൻ അവൻ നമ്മെ പരിശീലിപ്പിക്കുകയും സജ്ജരാക്കുകയും ചെയ്യും. വളർച്ച ഒരിക്കലും അവസാനിക്കുന്നില്ല. പക്ഷേ ചില ഘട്ടങ്ങൾക്ക് ചില പക്വത ആവശ്യമാണ്. വിവാഹം അതിലൊന്നാണ്. ദൈവവുമായി അടുത്ത് നടക്കുകയും അവൻ എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് ആത്മാർത്ഥമായി ശ്രദ്ധിക്കുകയും ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് ദൈവം എന്താണ് കാണിക്കുന്നതെന്ന് കാണാൻ കഴിയൂ. ദൈവം നിങ്ങൾക്കായി ആരെയാണ് തിരഞ്ഞെടുത്തതെന്ന് അറിയാൻ നിങ്ങൾ ശരിക്കും ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്യുന്നത് പരിഗണിക്കുക. ആദ്യം, ദൈവത്തെ പ്രസാദിപ്പിക്കാനുള്ള യഥാർത്ഥ ആഗ്രഹം ഉണ്ടായിരിക്കുക. ഈ ആഗ്രഹമില്ലാതെ ദൈവം നിങ്ങൾക്ക് എന്താണ് കാണിക്കുന്നതെന്ന് തിരിച്ചറിയുന്നത് മിക്കവാറും അസാധ്യമാണ്. ചിലപ്പോൾ നമുക്ക് ദൈവത്തിന്റെ വഴികളിൽ നിരാശ തോന്നാറുണ്ട്, കാരണം നമുക്ക് ഉടനടി ഫലങ്ങൾ കാണാൻ കഴിയില്ല. എന്നാൽ നാം അവനെ പ്രസാദിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, അത് നമ്മുടെ വ്യക്തിപരമായ ആഗ്രഹങ്ങളുമായി പൊരുത്തപ്പെടുന്നില്ലെങ്കിൽ പോലും നാം അവനെ അനുസരിക്കും. കീഴടങ്ങിയ ഹൃദയം അഥവാ സറണ്ടേർഡ് ഹാർട്ട് എന്ന് വിളിക്കപ്പെടുന്നത് നാം വികസിപ്പിക്കുമ്പോൾ ഇത് എളുപ്പമാകും. ദൈവം നിങ്ങൾക്കായി ആരെയാണ് തിരഞ്ഞെടുത്തതെന്ന് അറിയാൻ നിങ്ങൾ ശരിക്കും ആഗ്രഹിക്കുന്നുവെങ്കിൽ രണ്ടാമതായി ചെയ്യേണ്ടത് നിങ്ങൾ പ്രാർത്ഥിക്കുക. നാം ദൈവവുമായി ആശയവിനിമയം നടത്തുന്നില്ലെങ്കിൽ ദൈവം എന്താണ് വെളിപ്പെടുത്തുന്നതെന്ന് നമുക്ക് കാണാൻ കഴിയില്ല. അത് കാണിച്ചു തരാൻ അവനോട് ആവശ്യപ്പെടുക. നിങ്ങളുടെ കണ്ണുകൾ തുറക്കാനും അവന്റെ ദിശ വ്യക്തമാക്കാനും അവനോട് അപേക്ഷിക്കുക. ഈ ഘട്ടം നിർണായകമാണ്. മൂന്നാമത്തേത്, ദൈവവചനം പഠിക്കുക. എല്ലാറ്റിനുമുപരി ഈ അവസാന നാളുകളിൽ ദൈവം സംസാരിക്കുന്ന പ്രാഥമിക രീതി ഇതാണ്. അവൻ തന്റെ വചനത്തിലൂടെ സംസാരിക്കുന്നു. നമ്മളത് തുറന്നില്ലെങ്കിൽ അവൻ നമുക്ക് എന്താണ് കാണിക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് കാണാൻ നമ്മൾ തയ്യാറല്ല. അവനോടൊപ്പം നടക്കാൻ തീരുമാനിക്കുമ്പോൾ നമുക്ക് ആനന്ദകരവും ദൈവത്തെ ബഹുമാനിക്കുന്നതുമായ ഒരു ദാമ്പത്യം നയിക്കാൻ കഴിയും. ആ അനുഗ്രഹം അവൻ നമുക്ക് നൽകുന്ന നിർദ്ദേശങ്ങൾ അനുസരിക്കുന്നതിലൂടെ ആരംഭിക്കുന്നു. ഈ സന്ദേശം നിങ്ങൾ ആസ്വദിച്ചുവെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വീഡിയോ ലൈക്ക് ചെയ്ത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുമല്ലോ. നന്ദി. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.